ഹായ് നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിക്കൻ അച്ചാർ ഉണ്ടാക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചിക്കനൊക്കെ കഴുകി വാരി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പൊടികളൊക്കെ ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ കുറച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി ചേർക്കാം. ശകലം മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മുളകൊക്കെ പുരട്ടി എടുത്തിട്ട് നമുക്കിനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മുടെ ചിക്കൻ വറുക്കാനുള്ള എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ ചിക്കൻ ഓരോന്നായിട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ആദ്യം ഇട്ട ചിക്കനൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് കുറച്ച് ഉലുവായിട്ട് ഇട്ട് കൊടുക്കാം. കടുക് ഉലുവയൊക്കെ പൊട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കിനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിവേപ്പിലയൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ കറിവേപ്പിലയൊന്നും ഇടുന്നില്ല. നമുക്കിത് നല്ലപോലെ മൂത്ത് വരട്ടെ. നമുക്ക് പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാം. നമ്മൾ ചിക്കൻ വറുത്ത് പോലും താമസം മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് മൂത്ത് കഴിഞ്ഞ് നമുക്ക് പൊടിയിട്ട് ചിക്കനായിട്ട് മിക്സ് ചെയ്ത് വിനാഗിരി ഒഴിച്ച് പെട്ടെന്ന് നമുക്കെടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കാം, മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം, കായപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഏകദേശം ഒരു അര കിലോ ചിക്കൻ്റെ മേളിലുണ്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ അധികം സമയം നമ്മളിത് അച്ചാർ ഉപയോഗിക്കുന്നില്ലല്ലോ, ദിവസം ഒരു നേരമൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു ഒരു ഏകദേശം ഒരു മാസത്തേക്കുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എണ്ണ ഇച്ചിരി ചിക്കൻ വറക്കാൻ ഉപയോഗിച്ച എണ്ണ മൊത്തം ഉപയോഗിച്ച് ഉണ്ടാക്കുന്നത്. നമ്മുടെ മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ചിക്കൻ വറുത്ത് വെച്ചതെല്ലാം കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ വറുത്ത് ഉപ്പ് ചേർത്താണ്. എന്നിട്ട് നമുക്ക് ഗ്രേവിക്കൊക്കെ ആവശ്യമായ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരിയൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ഉപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് കൂടുതൽ വേണം. അപ്പോൾ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. പുളിക്ക് ആവശ്യമായ വിനാഗിരിയോട് ഒഴിച്ചു കൊടുക്കാം. ആ വിനാഗിരിയോട് ചെന്നപ്പോൾ നമ്മുടെ ആ അച്ചാറിൻ്റെ ആ മണം വന്നു. അപ്പോൾ നമ്മളെ അടിപൊളി ചിക്കൻ അച്ചാർ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ നോക്കുക. സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ നോക്കുക. ട്രൈ നോക്കുക, അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.